നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ukraine സന്ദർശിക്കും. അവിടെ അദ്ദേഹം പ്രസിഡന്റ് വാൾഡിമർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ukraine യുദ്ധം ആരംഭിച്ചതിന് ശേഷം യുദ്ധത്തിൽ തകർന്ന രാജ്യത്തേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി മോദി മൂന്നാം തവണയും അധികാരത്തിലേറ്റ ദിവസം സെലൻസ്കി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും യുദ്ധത്തിൽ തകർന്ന രാജ്യം സന്ദർശിക്കാൻ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം മാർച്ചിൽ പ്രസിഡന്റ് സെലൻസ്കിയുമായി നടത്തിയ ഫോൺ കോളിൽ ഇന്ത്യ ukraine പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി ചർച്ച ചെയ്യുകയും രാജ്യത്തിന്റെ ജനകേന്ദ്രീകൃത സമീപനവും നിലവിലുള്ള സംഘർഷം പരിഹരിക്കുന്നതിന് സംഭാഷണത്തിനും നയതന്ത്രത്തിനും വേണ്ടിയുള്ള ആഹ്വാനങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. സമാധാനപരമായ ഒരു പരിഹാരത്തെ പിന്തുണയ്ക്കാൻ ഇന്ത്യ അതിന്റെ കഴിവിനനുസരിച്ചുള്ളതെല്ലാം ചെയ്യുന്നത് തുടരുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇറ്റലിയിൽ നടക്കുന്ന ജി ഏഴ് ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉക്രൈനിയൻ പ്രസിഡന്റ് വാൾഡിമർ സെലൻസ്കിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യുദ്ധത്തിന് ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള ഇത്തരത്തിലുള്ള രണ്ടാമത്തെ നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു ഇത്. കഴിഞ്ഞ വർഷം ജപ്പാനിൽ നടന്ന ജി ഏഴ് യോഗത്തിനോടനുബന്ധിച്ചായിരുന്നു ആദ്യത്തേത്. ഉക്രൈനിലേക്ക് യാത്ര ചെയ്ത ലോക നേതാക്കൾ വ്യോമാതിർത്തി അടച്ചതിനാൽ പോളണ്ട് വഴി പോയി. പ്രധാനമന്ത്രി മോദിക്ക് പോളണ്ട് വഴി യാത്ര ചെയ്യാനും ukraine സന്ദർശനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് ഉൾപ്പെടെയുള്ള പോളിഷ് നേതൃത്വവുമായി സംഭാഷണം നടത്താനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം ഇരുവിഭാഗങ്ങളും തമ്മിൽ ഉന്നതതല കൈമാറ്റങ്ങൾ നടന്നു. ഈ മാസം ഇരുവിഭാഗങ്ങളും തമ്മിൽ ഉന്നതതല കൈമാറ്റങ്ങൾ നടന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറും ukraine വിദേശകാര്യമന്ത്രി ദിമിട്രോ കുലേബയും എൻ എസ് എ അജിത് ഡോവലും ഉക്രൈനിയൻ വിദേശകാര്യമന്ത്രി ആൻഡി യെർമക്കും ടെലിഫോണിലൂടെ ചർച്ച നടത്തി. യുദ്ധം ആരംഭിച്ചതു മുതൽ അത് ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമേ പരിഹരിക്കാനാകൂ എന്ന് ഇന്ത്യ പറഞ്ഞിരുന്നു. ഏത് സമാധാന ശ്രമങ്ങൾക്കും സംഭാവന നൽകാൻ ഇന്ത്യ തയ്യാറാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി മോദി ഈ മാസം ആദ്യം മോസ്കോയിലേക്ക് പോയിരുന്നു. പ്രസിഡന്റ് പുടിനുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും യുദ്ധക്കളത്തിൽ കണ്ടെത്താൻ കഴിയില്ലെന്ന് മോദി ഊന്നി പറഞ്ഞിരുന്നു. News desk Janmabhumi.